നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ ഈ സീസണിൽ ഇതുവരെ രണ്ട് ടീമുകൾക്കെതിരെയാണ് ലീഗ് അധികൃതർ നടപടി എടുത്തിട്ടുള്ളത്. അതായത് FFP നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് ആദ്യം നിയമ നടപടി നേരിടേണ്ടി വന്നിട്ടുള്ളത് ഇപ്പോൾ Everton ആണ്. അവരുടെ 10 പോയിന്റുകളാണ് വെട്ടിക്കുറച്ചിട്ടുള്ളത്. പിന്നീട് അവർ അപ്പീൽ പോയി അത് 6 പോയിന്റാക്കി വെട്ടിച്ചുരുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതേസമയം ഏറ്റവും ഒടുവിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനാണ് ഇപ്പോൾ ശിക്ഷാ നടപടി ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. അവർ ഒരു FFP നിയമം ലംഘിച്ചതിനാണ് അവർക്ക് 4 പോയിന്റ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. എന്നാൽ പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമമായ the sun ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ നിയമലംഘനം അന്വേഷിച്ച ഇൻഡിപെൻഡന്റ് കമ്മീഷൻ അഥവാ സ്വതന്ത്ര കമ്മീഷൻ Manchester City യുടെയും Chelsea യുടെയും നിയമലംഘനങ്ങൾ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. വരുന്ന സമ്മറിൽ ഈ രണ്ട് ടീമുകൾക്കെതിരെയും കടുത്ത നടപടികൾ ഉണ്ടാവാം എന്നാണ് ഇവർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് 115 FFP നിയമങ്ങളാണ് വമ്പന്മാരായ Manchester City ഇതുവരെ ലംഘിച്ചിട്ടുള്ളത്. ഈ ഗുരുതരമായ നിയമലംഘനത്തിൽ സിറ്റിക്ക് ശിക്ഷാ നടപടികൾ ഏൽക്കേണ്ടി വന്നേക്കും. അതേസമയം Chelsea ക്ലബിന്റെ ഉടമസ്ഥ കൈമാറ്റ സമയത്താണ് അവർ നിയമം ലംഘിച്ചിട്ടുള്ളത്. അബ്രമോവിച്ചിൽ നിന്നും ടോഡ് ബോഹ്ലി ക്ലബ്ബ് സ്വന്തമാക്കിയപ്പോൾ ഉള്ള പല കണക്കുകളും അവരുടെ രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ടോഡ് ബോഹ്ലി ഈ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോകളിലൊക്കെ വലിയ രൂപത്തിൽ പണം ചെലവഴിച്ചിരുന്നു. അതും ഒരു പക്ഷേ അന്വേഷിക്കപ്പെട്ടേക്കാം എന്നുള്ളതാണ്. ഈ രണ്ട് ടീമുകളും ഗുരുതരമായ നിയമലംഘനങ്ങൾ നടത്തി എന്നാണ് പൊതുവെ അനുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ടീമുകൾക്കും ഈ സീസണിന് ശേഷം ഇംഗ്ലീഷ് Premier League ഇൽ നിന്ന് തന്നെ പുറത്ത് പോകേണ്ടി വന്നേക്കാം എന്നാണ് ഇപ്പോൾ സൺ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത്രയും കടുത്ത ശിക്ഷകൾ ഇവർക്ക് നേരിട്ടേക്കാം എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എന്നാൽ ചെറിയ ടീമുകൾക്കെതിരെ മാത്രം വേഗത്തിൽ നടപടി എടുത്തുകൊണ്ട് ഈ ഒരു വലിയ ടീമുകൾക്കെതിരെയുള്ള ശിക്ഷ വൈകിപ്പിക്കുന്നതിനെതിരെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെതിരെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ മറ്റുള്ള ആരാധകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.